ഗസ്സ പ്രമേയമായ മൈം അവതരണം തീരും മുൻപേ അധ്യാപകർ തടഞ്ഞതിനെ തുടർന്ന് വിവാദമാവുകയും നിർത്തിവെക്കുകയും ചെയ്ത കാസർഗോഡ് കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം തിങ്കളാഴ്ച നടത്തും. നിർത്തിവെച്ച ഗസ പ്രമേയമായ മൂകാഭിനയം അടക്കമുള്ളവ വേദിയിൽ അവതരിപ്പിക്കും. അതേസമയം, മൈം അവതരിപ്പിച്ചതിന് പരിപാടി നിർത്തിവെപ്പിച്ച് കലോത്സവം തന്നെ മാറ്റിവെച്ച സംഭവത്തിൽ നാളെ തന്നെ ഡിഡിഇ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. സംഭവം വാർത്തയും വിവാദമായതിനെ തുടർന്ന് അടിയന്തര അന്വേഷണത്തിന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് നിർദ്ദേശം നൽകിയത്. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഡയറക്ടറോട് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്. കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവ വേദിയിൽ ഗസ പ്രമേയമായ മൈം മത്സരത്തിൽ അവതരണം തീർത്തും അധ്യാപകർ എതിർക്കുകയായിരുന്നു. അവതരണം തുടങ്ങി തീരും മുമ്പെയാണ് അധ്യാപകർ കർട്ടനിട്ടത്.